I'm Kala.
എൻ്റെ അമ്മുമ്മയാണ് Sweet and Spicy-യിലെ ആള്. നമ്മൾ ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നാളെ വരാൻ ലൈവ്, ഞാനും അമ്മൂമ്മയും കൂടി ലൈവിന് വരുമെന്ന്. അതുകൊണ്ട് നമ്മളിപ്പോൾ ലൈവിന് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് തന്നെ പറയാം. അപ്പം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അപ്പം തന്നെ ക്വസ്റ്റ്യൻസ് പറയാം. ഓക്കെ, അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ അമ്മൂമ്മയ്ക്ക്? അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അമ്മൂമ്മയ്ക്ക്?
ഇത് എഴുതി കാണുന്നുണ്ട്.
അങ്ങനൊന്നുമില്ല.
നോക്കോ.
ഒരാളെ കാണുന്നു, ഒരാളെ കാണുന്നു, ഒരാളെ കാണുന്നു, രണ്ടാള് കാണുന്നുണ്ട് ഗൈസ്, രണ്ടാൾ കാണുന്നുണ്ട്.
ഹായ്.
ഹായ് ഹായ്, രണ്ടാൾ കാണുന്നുണ്ട്. അപ്പൊ ആ രണ്ടു പേർക്ക് ഞാനൊരു ഹലോ പറയണ. ഹലോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് പറയാം കേട്ടോ. ഈ ലൈവിൽ തന്നെ കമന്റ്സ് എന്തെങ്കിലും പറയാം. കമന്റ്സിൽ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ബ്യൂട്ടി സംബന്ധമായിട്ടോ അതോ അമ്മുമ്മയെ പറ്റി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് തന്നെ പറയാം.
ബ്യൂട്ടി സംബന്ധം.
അപ്പം നമ്മൾ അപ്പം തന്നെ ഉത്തരം പറഞ്ഞിരിക്കും. അതുകൊണ്ട് മെസ്സേജ് അയക്കാം. ഹലോ. ഒരാൾ ഹലോ പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
ഹായ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാം. എന്തെങ്കിലും any questions you can ask. അമ്മൂമ്മയ്ക്ക് ഒരു കാര്യം പറയാം.
11 പേര്. ഹായ്.
അമ്മൂമ്മ ഒരു കാര്യം പറയുമെന്ന് അമ്മൂമ്മ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഒരു സന്തോഷത്തിനെ പറ്റി. അതെന്താണ്?
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഒരു കാര്യമുണ്ട്, ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും നമ്മൾ ഈ സമയവും കടന്നു പോകുമെന്ന് മാത്രം ചിന്തിക്കുക. അപ്പം നമുക്ക് സന്തോഷം വരുമ്പോൾ അതിലൊരുപാട് അഹങ്കരിക്കാൻ നമുക്ക് തോന്നില്ല, ദുഃഖം വരുമ്പോൾ ദുഃഖിക്കാനും തോന്നില്ല. അപ്പം എല്ലാവരും സന്തോഷമായിരിക്കുക. ഹലോ.
ഹലോ. അപ്പൊ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് വെച്ചിരുന്ന പേരെങ്ങനെ വായിക്കുന്നു?
എന്ത് ഞാൻ എഴുതിയിരിക്കും?
ശോഭാജി നായർ. ശോഭ ചേച്ചി ഹായ്.
ഹായ് ശോഭ ആന്റി.
വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാം? എന്താ ശോഭാന്റി വേറെ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ശോഭ ചേച്ചി സന്തോഷം. പേരക്കുട്ടി ഹായ്.
ഹായ് ഹായ്.
ഒരു ഹെയർ ഡൈ പറഞ്ഞു തരാമോ? ഞാൻ യൂസ് ചെയ്യണ ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ സ്ട്രീക്കിൻ്റെ ഹെയർ ഡൈ ആണ്. അതിൻ്റെ അകത്ത് ഒരുപാട് അമോണിയ കണ്ടന്റ് ഇല്ല. അതുകൊണ്ട് അത് നമുക്ക് ആർക്കും യൂസ് ചെയ്യാം, അലർജറ്റിക് അല്ല. ഞാൻ അതാണ് യൂസ് ചെയ്യണത്. പക്ഷേ അത് ഒരു 10 ദിവസം, ഒരു 3-4 ദിവസം കഴിയുമ്പം തന്നെ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്യുമ്പം ഈ പെട്ടെന്ന് തന്നെ അത് അങ്ങ് ഫെയ്ഡായി പോവും. പക്ഷേ അത് അമോണിയ കണ്ടന്റ് ഇല്ലാത്ത ഒരു നല്ല ഹെയർ ഡൈ ആണ്. സ്ട്രീക്കിൻ്റെ ഹെയർ ഡൈ ആണ് ഞാൻ യൂസ് ചെയ്യണത്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
സ്ട്രീക്കാണ് ഓർമ്മിച്ചോണേ. അതിൻ്റെ ബ്ലാക്കും കിട്ടും, നമുക്ക് ബ്രൗണും കിട്ടും, ഡാർക്കസ്റ്റ് ബ്രൗണും കിട്ടും. ഡാർക്കസ്റ്റ് ബ്രൗൺ ആണ് നമ്മുടെ ഹെയറിൻ്റെ കളറ്. അപ്പം ബ്ലാക്ക് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കറുത്തിരിക്കും പോലെ തോന്നും, പെട്ടെന്ന് നമ്മൾ ഡൈ ചെയ്യണമെന്ന് ഉള്ള തോന്നൽ വരും. മറ്റേത് നമ്മൾ ഡാർക്കസ്റ്റ് ബ്രൗൺ ആണ് യൂസ് ചെയ്യണമെങ്കിൽ നമ്മളെ ഹെയറിൻ്റെ അതേ കളറിൽ കിടക്കും. ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിനൊരുപാട് അലർജി ഇല്ല, ആർക്കും അത് അലർജി ഇതുവരെ എൻ്റെ പാർലറിൽ ഞാൻ യൂസ് ചെയ്യാനൊക്കെ അങ്ങനെ അലർജി വന്നിട്ടില്ല. Thanks ma'am, thank you, സന്തോഷം.
Welcome aunty. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എൻ്റെ അടുത്തോ അതോ അമ്മൂമ്മ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ ഈ മോൾഡ് എൻ്റെ പേരോ? ആ, എൻ്റെ പേര് വൈഗ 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 ബാംഗ്ലൂർ, വൈഗ എ എന്നാണ് പേര്. ഞാൻ ബാംഗ്ലൂരിൽ ഞാൻ ബാംഗ്ലൂരിൽ ഷിഫ്റ്റ് ചെയ്തിരുന്നു. ബാംഗ്ലൂരിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഞാൻ അമ്മൂമ്മയെ കാണാൻ ഇനി വന്നതാണ്. അമ്മൂമ്മ is my best. I love you.
വേറെ എന്തെങ്കിലും? ആ, thank you, thank you.
ഒരുപാട് പേര്.
വേറൊരു ക്വസ്റ്റ്യൻ?
ഒന്നും ചോദിക്കാനില്ല, കണ്ടതിൽ സന്തോഷം വൈഗക്കുട്ടി. Thank you aunty പറ.
Thank you aunty.
I love you പറ.
I love you. Kisses mama. വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്?
അലർജി അത് അദ്ദേഹം പറഞ്ഞു.
അമ്മയ്ക്കൊരു പാട്ട് പാടാമോ?
എനിക്കാണോ? നീ പാട്.
അമ്മ ഒരു പാട്ട് പാടാമോ?
ഞാൻ പാട്, നീ പാട്.
അമ്മൂമ്മ ഒരു പാട്ട് പാടാം.
നീ പാട്, നിനക്കല്ലേ മോക്കല്ലേ അറിയാം.
അമ്മൂമ്മ പാട്ട് പാടും.
വേണ്ട എന്നിട്ട് അമ്മൂമ്മയാണെന്ന് സ്വയം.
ആ, അമ്മൂമ്മയാണ്. ആ, ആ, അമ്മൂമ്മ ഒരു പാട്ട് പാടും, ഒരു ഭജന പാട്ട് പാടും. Please, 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 please. അമ്മൂമ്മ ഒരു ഭജന പാടും. അമ്മൂമ്മ നന്നായിട്ട് പാടും ഗൈസ്. അതുകൊണ്ടാണ് അമ്മൂമ്മ നന്നായിട്ട് പാടും.
ഈ പാട്ടൊക്കെ ഭജന പാട്ട് പാടും.
ആ, ഭജന പാട്ട് മാത്രം പാടിയാൽ ഓക്കെ. ഒരു പാട്ട് പാടും. ആ, പാടിക്കോ. ആ.
നീ പാട്.
എനിക്ക് അമ്മൂമ്മ പാടും, അമ്മൂമ്മ.
ഒരു ചിലങ്ക കെട്ടി പാട്.
അമ്മൂമ്മ പാടും.
ഉം, പാട്.
രാമസായി പാടും.
നീ പാട്.
അമ്മൂമ്മ പാടണം.
പ്ലീസ് വൈഗ.
അമ്മൂമ്മ പ്ലീസ് ഒന്ന് പാട്, പാട്. ആ, പാടിക്കോ, പാട്, പാട്. ആ.
രാമ കഹോ കൃഷ്ണ കഹോ ഈശ്വര അല്ലാ സായി കഹോ. രാമ കഹോ കൃഷ്ണ കഹോ ഈശ്വര അല്ലാ സായി കഹോ. ബുദ്ധ കഹോ ഗുരു നാനക് കഹോ സൗരാഷ്ട്ര മഹാവീർ യേശു കഹോ. രാമ കഹോ കൃഷ്ണ കഹോ ഈശ്വര അല്ലാ സായി കഹോ. യുഗവതാര തും ഹോ വിശ്വശക്തി തും ഹോ.
युगावतार तुम हो, विश्वशक्ति तुम हो, सर्वधर्म प्रिय साई महेशा, परब्रह्म तुम हो, साई परब्रह्म तुम हो। राम कहो, कृष्ण कहो, ईश्वर अल्लाह साई कहो।
ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ അമ്മൂമ്മയുടെ പാട്ട്? എങ്ങനെയുണ്ട്? അപ്പൊ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റിൽ പറയണേ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? പിന്നെ എനിക്ക് 9 വയസ്സാണ്. നേരത്തെ പറഞ്ഞ ആന്റി എന്നോട് ചോദിച്ചില്ലേ എന്റെ പേരെന്താണ്? എന്റെ പേര് വൈഗ AN. എനിക്ക് 9 വയസ്സാണ്. അത്ര പറയാനുള്ളൂ. പിന്നെ ഞാൻ എന്റെ സോങ് സൂപ്പർ.
Thank you ചേച്ചി.
ഞാൻ നാട്ടിൽ താമസിക്കുന്നത് തിരുമലയാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ബാംഗ്ലൂർ ഷിഫ്റ്റ് ആയതാണ്. ഇലക്ട്രോണിക് സിറ്റിയിലാണ്, ഇലക്ട്രോണിക് സിറ്റി ഫേസ് 2-ലാണ് ഞാൻ താമസിക്കുന്നത്. GM infinity എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റിന്റെ ഒരു ഗ്രൂപ്പിലാണ് ഞാൻ താമസിക്കുന്നത്. ബി ബ്ലോക്കിൽ ഞാൻ താമസിക്കുന്നത്.
അച്ഛൻ എവിടെ വർക്ക് ചെയ്യുന്നത്?
അച്ഛൻ വർക്ക് ആ, അച്ഛൻ 6D ടെക്നോളജീസിലാണ് വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂർ.
6D technologies. വൈഗ എല്ലാം അങ്ങ് ഇരുന്നങ്ങ് പറയണം.
വേറെ എന്തെല്ലാം ചെയ്യാൻ പറ്റും?
വേറെ ഒന്നുമില്ല, നിർത്താം.
ഓ, വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം പറയാം. നമ്മൾ ഇപ്പം ലൈവ് അവസാനിക്ക്.
ഈ വൈകിയാണ് എന്നെ പിടിച്ചില്ല, എനിക്കിതൊന്നും അറിഞ്ഞില്ല. വൈകിയാണ് എന്നെ പിടിച്ചോണ്ടെന്ന് ഇവിടേക്ക് ഇരുത്തിയിരിക്കുന്നത്.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ പറയുക. നമ്മളിപ്പം ലൈവ് അവസാനിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേഗം പറയാം. ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്താണ്?
ചേച്ചിയുടെ ഹസ് എവിടെ? എന്റെ
ഹസ്ബൻഡ്
കപ്പായ
ഒരു മിനിറ്റ്, വായിച്ച.
കിട്ടൂല. ചേച്ചിയുടെ ഹസ് എവിടെ? എൻ്റെ ഹസ്ബൻഡ് റിട്ടയർഡായി വീട്ടിൽ തന്നെ ഉണ്ട്.
അപ്പൂപ്പൻ ഫ്രണ്ട്.
അപ്പൂപ്പൻ വരൂല, വിളിച്ചാലൊന്നും വരൂല.
അപ്പൂപ്പൻ ഫ്രണ്ട് ഇരിക്കുകയാണ്. ഫ്രണ്ട് ഇരുന്ന് TV കാണാണ് ആന്റി. വേറെ എന്തെങ്കിലും പറയാണ്ട് നിങ്ങൾക്ക് വേഗം, വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം പറയാം. ഓക്കെ.
ഓ, അയ്യോ, അയ്യോ, ബിസി.
ഇതൊക്കെ ഇപ്പൊ നമ്മളിപ്പോ അവസാനിക്കും ലൈവ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അയ്യ, അയ്യ. ഓ.
ഓക്കെ, ബൈ കുട്ടി.
കുട്ടി ഉമ്മ ചക്കരെ ബൈ പറ.
ബൈ ബൈ ആന്റി. വേറെ എന്തെങ്കിലും? എന്താ വേറെ ആള് കമന്റില് ഇട്ടിട്ടുണ്ട്?
ഞാൻ ട്രൈ ചെയ്തു, എല്ലാവരും സൂപ്പർ എന്ന് പറഞ്ഞു. Thanks ചേച്ചി, thank you so much.
Welcome aunty. വേറെ
വൈകിട്ട് അമ്മയെ കാണിച്ചല്ലോ.
എല്ലാവരും വന്നു. അവിടെ ക്വസ്റ്റ്യൻ ബോർഡ് ഉണ്ട്.
പറഞ്ഞെല്ലാം കാണിച്ച് പാടി. വൈകിട്ട് അമ്മയെ കാണുന്നു. എല്ലാവർക്കും മടി, എനിക്ക് വൈകി മാത്രമേ ഒരു മടിയില്ല. അതുകൊണ്ടല്ലേ വൈകുട്ടീനെ എന്നെ വലിച്ചെടുത്ത് ഇവിടെ കൊണ്ട് നിർത്തി. എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. യൂട്യൂബ് അവളാണ് തുടങ്ങി തന്നതെല്ലാം. എന്ത് കിട്ടൂല, എന്ത് മക്കളെ, എന്നെ തപ്പിയാ കിട്ടൂല. ചേച്ചിക്ക് എത്ര ഏജാണ്? എനിക്ക് 55+ ആണ്. കൃത്യമായിട്ട് ഞാൻ പറയില്ല എൻ്റെ പ്രായം. 55+ എന്ന് ഓർമ്മിച്ചാൽ മതി. മോള് അത് ഗസ് ചെയ്തോളൂ. എന്നെ കണ്ടാ പറയൂലേ, മോളത് ഗസ് ചെയ്തോ.
എനിക്ക് 10 വയസ്സാണ്.
നീ 9 എന്ന് പറഞ്ഞ് 8 എന്ന് പറഞ്ഞ് 10 ആയ.
അയ്യോ സോറി, ഞാൻ 9 എട്ടെന്ന് പറഞ്ഞു. ഞാൻ 10, ഞാൻ കറക്റ്റ് നേരത്തെ ആദ്യം 10 ആണ് പറഞ്ഞത് കറക്റ്റ്. നേരത്തെ വന്ന ആൾക്കാർക്ക് അറിയാം.
വൈകിക്ക് കുറെ നേരത്തെ 8 വയസ്സായിരുന്നു. അത് കഴിഞ്ഞ് വൈകി 9 വയസ്സ്, ഇപ്പം വൈകി 10 വയസ്സായി.
സോറി, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി. ഞാൻ 8, ഞാൻ കറക്റ്റ് വയസ്സെന്നു ലൈവില് ലൈവ്.
എനിക്ക് ഏറ്റവും സന്തോഷം തരണതേ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചുമക്കളോടുകൂടിയുള്ള ആ കിട്ടുന്ന സമയമാണ്. അപ്പം എനിക്ക് ഇപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇത് എൻ്റെ വൈകയുണ്ട് അടുത്ത്, എൻ്റെ ഇളയ മോളുടെ മക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വൈഗ കുട്ടി എൻ്റെ കൂടെ ഉള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. ഇനി വൈഗ അങ്ങ് പോകുമ്പോഴാണ് എനിക്ക് സങ്കടം.
ഞാൻ ഓണത്തിന് പോവുള്ളൂ. ആ, വേറെ ആന്റി വീണ്ടും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്?
എന്നെ പറയും, പക്ഷെ പറയില്ല. Thank you. അതിൻ്റെ ടിപ്പാണ് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ മോളെ, നമ്മളുടെ മനസ്സിന് എപ്പോഴും സന്തോഷം ഉണ്ടെങ്കിൽ, മനസ്സെപ്പോഴും ഹാപ്പി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പ്രായം പറയില്ല. അതുപോലെ തന്നെ നമ്മളുടെ മുഖം, ഞാൻ ഇടയ്ക്കിപ്പം മുട്ട ഉപയോഗിച്ചുള്ള ഒരു പാക്ക് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ദിവസവും ചെയ്യാറുണ്ട്. ഞാൻ അതിൽ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ ഞാൻ കാണിക്കുക, ഒരു വീഡിയോ ഇട്ട് തരാമേ. അതിൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് ആ മുട്ട ഉപയോഗിച്ചുള്ള ഒരു രീതി. ഞാൻ ഒരു പാക്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് ഫേസിൽ. അത് ഭയങ്കര എഫക്റ്റീവാണ്. ശരിക്കും സാഗായത്, ഇവിടെ എല്ലാം സാഗ് ചെയ്തു, ഒത്തിരി വണ്ണം ഉണ്ടായിരുന്നു. അപ്പം കുറേ ഇപ്പം നല്ലോണം സാഗ് ചെയ്തു.
മുമ്മയുടെ കവിളൊക്കെ ഇങ്ങനെ തൂങ്ങിയൊക്കെ ഇരിക്കുക.
പക്ഷെ അതെല്ലാം മാറിയത് ആ പാക്ക് യൂസ് ചെയ്തുകൊണ്ടാണ്. ഒത്തിരി കണ്ണിൻ്റെ താഴെ എല്ലാം കറുപ്പായിരുന്നു, അതെല്ലാം മാറി. ഇപ്പം കറുത്ത പാടെല്ലാം ഒത്തിരി അങ്ങ് മാറി മോളെ.
പിന്നെ മുഖത്ത് കുത്തൊക്കെ എന്താണ്?
ഇപ്പം ഞാൻ അതാണ് പിന്നെ എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമം ദുഃഖങ്ങളും ജീവിതമല്ലേ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും കഴിയണതും ഹാപ്പി ആയിട്ടിരിക്കാൻ ഞാൻ ശ്രമിക്കും. പിന്നെ വൈകി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഫുൾ ഹാപ്പിയാണ് കേട്ടാ. ഇങ്ങനെ ഒരു കൊച്ചുമോളുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്.
ആ, വേറൊരു question, skin care video,
വന്നു വന്നു ഇവിടെ
skin care, skin
skin care video ചെയ്യുമോ പ്ലീസ്? സ്കിൻ കെയർ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട് മോളെ. പക്ഷെ ഞാൻ എൻ്റെ സ്കിന്നെ എങ്ങനെയാണ് കെയർ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഞാൻ morning റൊട്ടീനും ഇപ്പം ഞാൻ മോർണിംഗ് റൊട്ടീൻ്റെ ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്കിന്ന് ഞാൻ കെയർ ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്.
morning routine, morning routine.
ഞാൻ എങ്ങനെയാണ് ഇപ്പം ഈ 50+ അല്ലെങ്കിൽ 55+ കഴിഞ്ഞവർക്ക് നമ്മളുടെ ഫേസിന് നമ്മൾ എങ്ങനെയാണ് ഒരു ദിവസം രാവിലെ നമ്മൾ നമ്മളുടെ മുഖം സൂക്ഷിക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും മോളെ. അപ്പം മോളത് കാണണേ. പിന്നെ മുടി ഗ്രേ ആയില്ലല്ലോ, എന്താ? അപ്പം എൻ്റെ മുടി നരച്ചതുണ്ട്, വലിയ നരയൊന്നുമില്ല മോളെ, കാരണം കുറച്ചൊക്കെ നരയുണ്ട്.
ഫ്രണ്ടിൽ, ഇവിടെ ഫ്രണ്ടിൽ മാത്രം, ഈ രണ്ട് മൂന്ന് മാത്രം.
പക്ഷെ അത് ഞാൻ ഹെയർ കളറാണ് യൂസ് ചെയ്യണത്. സ്ട്രീക്കിൻ്റെ ഹെയർ കളറാണ് ഞാൻ യൂസ് ചെയ്യണത്. അതുകൊണ്ട് മിക്കവാറും ഇവിടെയൊക്കെ ഇങ്ങനെ നരയ്ക്കും. അത് സ്ട്രീക്കിൻ്റെ ഹെയർ കളറിന് ഒരുപാട് അമോണിയ കണ്ടന്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്ന നമുക്കൊരു ഇവിടെ നെറ്റിയൊന്നും കറക്കുകയോ ഒരു അലർജി ഒന്നും ഉണ്ടാവില്ല. അപ്പം അതാണ് ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ ഞാൻ ഒരു 50 വയസ്സ് വരെയൊക്കെ ഹെന്നയാണ്, പ്യുവർ ഹെന്ന. ഹെന്ന എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ ബീട്രൂട്ട് ഹെന്നയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന തലയിൽ. പിന്നെ എൻ്റെ മകളുടെ കല്യാണമൊക്കെ ആയപ്പോഴാണ് ഞാൻ അത് മാറ്റിയിട്ട് ഈ ഹെയർ കളർ ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് ആണ് എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഒത്തിരി മുടിയുണ്ട്, ഒരുപാട് മുടിയുണ്ട്. ഇപ്പം കുറേ അങ്ങ് പോയി. ഈ ഹെയർ കളർ ചെയ്യുമ്പോൾ നമ്മുടെ മുടി അമോണിയ കണ്ടുള്ള നമ്മുടെ തലയിൽ യൂസ് ചെയ്യുമ്പോൾ മുടി പൊഴിയും.
കൊഴിഞ്ഞു പോയി.
അങ്ങനെ ഒത്തിരി മുടി പൊഴിയും. ഇപ്പം പക്ഷേ ഒരുപാട് മുടി എനിക്ക് ഉണ്ടായിരുന്നു.
മെസ്സേജ്.
എവിടെയാ? അവിടെ എൻ്റെ വീട് ട്രിവാൻഡ്രത്ത് കണ്ണമ്മൂലയാണേ മോളെ.
ട്രിവാൻഡ്രം കണ്ണമ്പുഴ, അവിടെയാണ് ഞാൻ നിൽക്കുന്നത്.
ഇപ്പം വൈഗ എൻ്റെ കൂടെയാണേ. വൈഗ എൻ്റെ കൂടെ ഉണ്ട്. വൈഗയ്ക്ക് വന്ന കാരണം ഇപ്പം പറയണ്ടല്ലേ, നമുക്ക് പിന്നെ പറയാം.
പിന്നെ
പിന്നെ നമുക്ക് എല്ലാം റെഡിയായിട്ട് നമുക്ക് പറയാം. നമ്മൾ എന്ന് സർപ്രൈസ് ഉണ്ട്.
ഒരു സർപ്രൈസ്. ഞാനാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആണ്. ഞാൻ ഇതെടുത്ത് പറയണം പറയണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കും. പക്ഷെ ഇപ്പം പറയണ്ട, ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, വന്നിട്ട് പറയാം.
അത് സർപ്രൈസ് നമ്മൾ ഇത്ര കുറച്ച് മാസം കഴിഞ്ഞ് പറയുമല്ലേ
പക്ഷെ കുറച്ച് സമയം എടുക്കും.
ആ സമയത്ത്. ഇത് വൈഗക്കുട്ടി എന്നാ നിങ്ങളോട് പറയുന്നതായിരിക്കും.
വൈഗക്കുട്ടി അമ്മ.
വൈഗക്കുട്ടി ഉമ്മ ഉമ്മയോട്
വേറെന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ അങ്ങനെ എന്തെങ്കിലും? നമുക്കൊരു നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഞാൻ പാട്ട് പാടാം.
ആ പാട്, നേരെ അങ്ങോട്ട് നോക്ക്.
പക്ഷെ ഞാൻ ഈ മലയാളം പാട്ടല്ല പാടുന്നത്, ഞാൻ തമിഴ് പാട്ടാണ് പാടാൻ പോണത്. ഇപ്പം വന്ന തമിഴ് പാട്ടാണ്. ഓക്കെ, ഞാൻ പാടാൻ പോവാണ്. ഞാൻ നേരെ പാടുമെന്ന് അറിഞ്ഞു, ഈ കുറച്ച് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പക്കത്തിൽ ഒത്തിരി പറയൂ. ഓക്കെ, 3, 2, 1. கண்கள் ஏதோ தேட தரமான நானே பாட பாதம் தோட அடி ஒவ்வொரு நாப்புதுவும் ஆனா அப்படி மனசச்ச உயிருக்குள்ள ഓണനക്ക് കൺമണിയേ ഓ ഒരു വായിലും മാനമില്ല ഓ പൂവിരി പാട്ടടി സത്തടി നീ വരച്ചാ നാനല്ല ചെയ്ത പുള്ള തந்தതേതോ തേട നനமான നെഞ്ചം താനേ പാട പാലം തോട. ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട് പോവാ?
സൂപ്പർ സൂപ്പർ കേട്ടോ. ഇങ്ങനെ പാടാറ് നമ്മൾക്ക് അറിഞ്ഞൂടായിരുന്നല്ലോ കണ്ണാ.
പക്ഷെ എനിക്ക് പാടാൻ അത്ര എനിക്ക് കഴിവില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ കഴിവെന്ന് വെച്ചാൽ എനിക്ക് ഡ്രോയിങ്ങിനാണ് കഴിവ്. അങ്ങനെ ഞാൻ അങ്ങനെ പാട്ട് പാടാറില്ല. പക്ഷെ അമ്മൂമ്മയ്ക്ക് നല്ല കഴിവാണ് പാട്ട്. അമ്മൂമ്മ പണ്ടത്തെ ഭജനയ്ക്കൊക്കെ പോയി പാട്ട് പാടുന്ന ആളാണ്.
അതിനെ പാട്ടറിയാം, വേറൊന്നും അറിഞ്ഞൂടാ.
ആ ഭജന പാട്ടാണ്, ഞാൻ ഭജന പാട്ടാണ് അറിയാറുള്ളത്. അമ്മൂമ്മ വേറൊരു പാട്ട് കേൾക്കാറില്ല. അമ്മൂമ്മയ്ക്ക് ഞാൻ വേറൊരു പാട്ട് ചിലങ്ക കെട്ടി, അതൊരു ഭജന പാട്ടാണ്. ചിലങ്ക കെട്ടി അത് ഞാൻ പാടും. ഞാൻ എൻ്റെ പണ്ട് ഞാൻ ഉറങ്ങിക്കൊണ്ട് എൻ്റെ അമ്മ ആ പാട്ട് വെച്ചാണ് എന്നെ ഉറക്കുന്നത്. പാട്ടോ ചിലങ്ക കെട്ടി ഓടി ഓടി വായോ എൻ്റെ താമരക്കണ്ണാടിയാടി വായോ, ചിലങ്ക കെട്ടി ഓടി ഓടി വായോ എൻ്റെ താമരക്കണ്ണാടിയാടി വായോ, എൻ്റെ പിഞ്ച് പാദം തേടി തേടി ഞങ്ങൾ നിന്റെ ദിവ്യനാമം പാടി പാടി വന്നേ, ചിലങ്ക കെട്ടി ഓടി ഓടി വായോ എൻ്റെ താമരക്കണ്ണാടിയാടി വായോ, കേരളീയ മക്കള പാവ വിമോചന കേശവ ഹരേ മാധവ, അമ്പാടി കണ്ണനെ ഓടിവായോ ആനന്ദരൂപനെ ആടിവായോ, അമ്പാടി കണ്ണനെ ഓടിവായോ ആനന്ദരൂപനെ ആടിവായോ, ചിലങ്ക കെട്ടി ഓടി ഓടി വായോ എൻ്റെ താമരക്കണ്ണാടിയാടി വായോ.
അപ്പൊ നമുക്ക് നിർത്താം.
ഓക്കെ, നമുക്ക് അപ്പൊ നമ്മൾ ഇത്രയേ ഉള്ളൂ ലൈവ്.
ഞാനും നമ്മളൊരു 10K അല്ലേ? 10K അല്ലേ? അപ്പോൾ 10K subscriber ആവാറായി. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത, എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത, എന്നെ പ്രോത്സാഹിപ്പിച്ച, എന്നെ സ്നേഹിച്ച എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെയും എൻ്റെ വൈഗക്കുട്ടിയുടെയും ഒരു ബിഗ് ഉമ്മ, ഉമ്മ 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 thanks.
ഉമ്മ.
അപ്പം ഇനിയും എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അപ്പം ഇങ്ങനെ ഈ വൈഗ ഉള്ളപ്പോഴാണ് എനിക്കിതൊന്നും അറിഞ്ഞൂടെ. വൈഗയാണ് ഇങ്ങനെ ലൈവിൽ വരണം അത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 10K പോലും ആയില്ല, ഇപ്പം ആവും, ആവാറായി, അത് കഴിഞ്ഞിട്ടാവുന്നപ്പോൾ അവൾ സമ്മതിക്കില്ല. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ലൈവിൽ വന്നത്. ഞങ്ങൾ ലൈവിൽ വന്നത് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ.
ഞങ്ങൾ കമന്റിൽ പറയാം.
അപ്പം എല്ലാവർക്കും ഒരുപാട് ഉമ്മ, ഒരുപാട് നന്ദി.
ഉമ്മ. അവൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി നമ്മളെ അടുത്ത ലൈവിൽ നമുക്ക് കാണാം. Okay, bye bye bye.
Bye.
എല്ലാവർക്കും bye. Stay healthy and stay positive. Bye. നാല് പേര് വന്ന്.
ആ നാല് പേര് തന്നെ വന്നു.
Are you sure that you want to stop sleep?